സംസ്ഥാനത്ത് മഴ ശക്തമാകുന്ന അവസ്ഥയാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനാൽ തന്നെ സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും വെള്ളം കയറിയ സാഹചര്യവുമാണ്. മിന്നൽ പ്രളയത്തിന് സാധ്യതയുണ്ടെന്നും നേരത്തെ പറഞ്ഞിരുന്നു. ഈ ഒരു സന്ദർഭം കണക്കിലെടുത്ത് മുഖ്യമന്ത്രിയും റവന്യൂ മന്ത്രിയും ജാഗ്രതാ നിർദ്ദേശവുമായി വന്നിരിക്കുകയാണ്. KERALAM തളർന്നു പോകുന്ന സന്ദർഭത്തിലും കൈവിടാതെ സർക്കാർ ജനങ്ങൾക്കൊപ്പം തന്നെയുണ്ട്. ജനം ദുരിതമനുഭവിക്കുന്ന ഈ സമയത്ത് അവർക്കായി സമാധാനത്തിന്റെ പുതുവെളിച്ചം നൽകുകയാണ് സർക്കാർ. കനത്ത മഴയെയും ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെയും പരിഹരിക്കുന്നതിനായി എല്ലാ സജ്ജീകരണങ്ങളും ഏർപ്പെടുത്തിയിരിക്കുകയാണ് സർക്കാർ ഇപ്പോൾ. വരാനിരിക്കുന്ന ഗുരുതരമായ സന്ദർഭത്തെ വിലയിരുത്തിക്കൊണ്ട് അതിന് മുൻകരുതലെടുക്കുകയാണ്. 2018 പ്രളയവും ദുരിതവും നാം കണ്ടതാണ്. പെട്ടെന്നുണ്ടായ മഴയും ശക്തമായ കാറ്റും മൂലം ഒരുപാട് ദുരിതങ്ങൾ നമ്മുടെ കൺമുന്നിലൂടെ കടന്നുപോയതാണ്. നിരവധി ജീവനുകൾ നഷ്ടമായി. ഒരായുസ് മുഴുവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പലരുടെയും വീടുകളും മറ്റും നഷ്ടപ്പെട്ടു. ഇതിനുശേഷമുണ്ടായ വർഷങ്ങളും അത്തരം ഭീകരമായ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടില്ലെങ്കിൽ കൂടി വീടുകളിൽ വെള്ളം കയറുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. വീട് മാറി താമസിക്കുന്നതിനായുള്ള ക്യാമ്പുകൾ തുറക്കാത്തതും വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ടിലേക്ക് ജനങ്ങളെ നയിച്ചിരുന്നു. എന്നാൽ അങ്ങനെയൊരു സാഹചര്യം വീണ്ടും ഉടലെടുക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ എടുത്തിരിക്കുകയാണ് സർക്കാർ. സംസ്ഥാനത്ത് മഴ തുടരുന്ന സാഹചര്യത്തിൽ കനത്ത മഴയെ നേരിടാൻ സർക്കാർ സജ്ജമാണെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. സംസ്ഥാനത്ത് 3953 ക്യാമ്പുകൾ തുടങ്ങാൻ സ്ഥലം കണ്ടെത്തിയിട്ടുണ്ടെന്നും NDRF team കേരളത്തിലുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മെയ് 31-ന് മൺസൂൺ കേരളത്തിലെത്തും. 9 സ്ഥലങ്ങളിൽ കഴിഞ്ഞ 24 മണിക്കൂറിൽ കേരളത്തിൽ 274.7 മില്ലിമീറ്റർ മഴ ലഭിച്ചു. ഏറ്റവും കൂടുതൽ മഴ തിരുവനന്തപുരത്തും കുറവ് മഴ വയനാട്ടിലുമായിരുന്നു. അതിനാൽ തന്നെ വരുന്ന സമയം ശക്തമായ മഴയുണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണം. തൃശ്ശൂരിലുണ്ടാകുന്ന വെള്ളക്കെട്ടിനെ കുറിച്ച് പരിശോധിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. അതേസമയം ജാഗ്രതാ നിർദ്ദേശവുമായി മുഖ്യമന്ത്രി Pinarayi vijayanും എത്തിയിട്ടുണ്ട്. അതിതീവ്ര മഴ മലവെള്ളപ്പാച്ചിലിനും മിന്നൽ പ്രളയത്തിനും സാധ്യതയുള്ളതിനാൽ കരുതിയിരിക്കാൻ മുഖ്യമന്ത്രി അറിയിപ്പ് നൽകി. മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനും സംസ്ഥാനത്ത് സാധ്യതയുണ്ട്. അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ താമസിക്കുന്നവർ വളരെ ശ്രദ്ധ ചെലുത്തണം. അപകടാവസ്ഥ മുന്നിൽ കാണുന്നവർ അധികൃതരെ അറിയിച്ച് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറണമെന്നും മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്.